B J P A plus plus മണ്ഡലമായി പ്രഖ്യാപിച്ചിരുന്ന തിരുവനന്തപുരം മണ്ഡലത്തിൽ ബി ജെ പിക്ക് വേണ്ടി ആരായിരിക്കും പോരിനിറങ്ങുക എന്ന കാര്യത്തിൽ തീരുമാനമായിരിക്കുന്നു. ആ അനിശ്ചിതത്വം ഇപ്പോൾ അവസാനിച്ചിരിക്കുന്നു. ബി ജെ പിയുടെ മുൻ സംസ്ഥാന അധ്യക്ഷൻ kummanam rajasekharan തന്നെ തിരുവനന്തപുരത്ത് ബി ജെ പിയുടെ സ്ഥാനാർത്ഥിയാകും. അപ്പോൾ തിരുവനന്തപുരത്ത് അങ്കം പൊടിപ്പാറും എന്നുറപ്പ്. കാരണം ശശി തരൂർ തിരുവനന്തപുരത്ത് മത്സരിക്കും എന്നുള്ള കാര്യം നേരത്തെ തന്നെ ഉറപ്പായിരുന്നു. ഇനി ഔദ്യോഗിക പ്രഖ്യാപനം വരണമെന്ന് മാത്രം. സി ദിവാകരൻ തിരുവനന്തപുരത്ത് സ്ഥാനാർത്ഥിയാകുമെന്ന് ഇടതുമുന്നണി തീരുമാനിക്കുകയും ചെയ്തു. രണ്ടുപേരും അവരുടെ പ്രചരണം തുടങ്ങിക്കഴിയുകയും ചെയ്തിരിക്കുന്നു. ഈ ഘട്ടത്തിലും ബി ജെ പിയുടെ സ്ഥാനാർത്ഥി ആരായിരിക്കും എന്നുള്ള കാര്യത്തിൽ വളരെയധികം സംശയമുണ്ടായിരുന്നുവെങ്കിലും ഇപ്പോൾ kummanam rajasekharan മിസോറാം ഗവർണർ സ്ഥാനം രാജിവെച്ചിരിക്കുന്നു. പകരം ചുമതല ആസാം ഗവർണർക്ക് കൊടുത്തിരിക്കുന്നു. കാരണം തിരുവനന്തപുരം പോലൊരു മണ്ഡലത്തിൽ സീറ്റ് ഉറപ്പാക്കണമെങ്കിൽ കുമ്മനം രാജശേഖരനെ പോലെ ഒരാളെ മത്സരിപ്പിക്കണം എന്നുള്ള കാര്യത്തിൽ ബി ജെ പി സംസ്ഥാന നേതൃത്വം ആദ്യമേ തന്നെ ദേശീയ നേതൃത്വത്തോട് പറഞ്ഞിരുന്നതാണ്. ഏറ്റവും ഒടുവിൽ പാലക്കാട് ചേർന്ന കോർ കമ്മിറ്റി യോഗത്തിലും ഇതേ ആവശ്യം തന്നെയാണ് സംസ്ഥാന നേതാക്കൾ പറഞ്ഞിരുന്നത്. പക്ഷേ അപ്പോഴൊന്നും തന്നെ ആ ആവശ്യത്തിന് ദേശീയ അധ്യക്ഷൻ അമിത്ഷാ അംഗീകാരം നൽകിയിരുന്നില്ല. അല്ലെങ്കിൽ ആ കാര്യത്തിൽ ഒരു സംശയം നിലനിർത്തി മാത്രമായിരുന്നു അമിത്ഷാ അന്ന് സംസാരിച്ചത്. നമുക്കറിയാം, നേരത്തെ തന്നെ ആർ എസ് എസ് ചില സർവേകൾ നേരത്തെ തന്നെ ആരംഭിച്ചിരുന്നു. കാരണം ശബരിമല വിഷയമൊക്കെ ബി ജെ പിക്ക് അനുകൂലമായ ഒരു സാഹചര്യം ഒരുക്കും എന്നുള്ള പശ്ചാത്തലത്തിലാണ് നേരത്തെ ആർ എസ് എസ് അത്തരത്തിലൊരു സർവേ ആരംഭിച്ചത്. ആ സർവേയിലും kummanam rajasekharan തന്നെയായിരുന്നു ഒന്നാമത്തെ പേര്. തിരുവനന്തപുരത്ത് kummanam rajasekharan മത്സരിക്കണം എന്നുള്ള കാര്യത്തിൽ ആർ എസ് എസിനും തർക്കമുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് അമിത്ഷാ പറഞ്ഞത്, ആ കോർ കമ്മിറ്റി യോഗത്തിൽ പറഞ്ഞത്, ആർ എസ് എസ് സംസ്ഥാനത്തെ ആർ എസ് എസ് നേതൃത്വം എന്തു പറയുന്നുമോ അതിനനുസരിച്ചുള്ള പ്രവർത്തനമായിരിക്കണം ബി ജെ പിയുടെ എന്ന് അന്ന് അമിത്ഷാ ബി ജെ പി നേതാക്കളോട് പറഞ്ഞതും. അതിനനുസരിച്ചാണ് സംസ്ഥാനത്തെ ആർ എസ് നേതൃത്വം ആവർത്തിച്ച് കുമ്മനം രാജശേഖരനെ തന്നെ തിരുവനന്തപുരത്ത് കൊണ്ടുവരണം എന്ന് അവർ ആവർത്തിച്ച് ആവശ്യപ്പെട്ടത്. ഇപ്പോൾ ആ കാര്യത്തിൽ ആർ എസ് എസിന്റെ കേന്ദ്ര നേതൃത്വവും കേരളത്തിലെ ആർ എസ് എസ് നേതൃത്വത്തിന്റെ ആ ആവശ്യം അംഗീകരിച്ചിരിക്കുന്നു. അങ്ങനെ kummanam rajasekharan ഗവർണർ സ്ഥാനം രാജിവെച്ച് തിരുവനന്തപുരത്ത് സ്ഥാനാർത്ഥിയാവുകയാണ്. അത് അപൂർവമായ ഒരു കീഴ്വഴക്കമാണ്. കാരണം ഗവർണർ പദവിയിലിരുന്ന ഒരാൾ വീണ്ടും രാഷ്ട്രീയത്തിലേക്ക് വരിക എന്നത് അത്യപൂർവമായ കാര്യങ്ങളിൽ ഒന്നാണ്. എങ്കിൽ പോലും ഇടതുമുന്നണി സിറ്റിംഗ് എം പിമാരെയും സിറ്റിംഗ് എം എൽ എമാരെയും ഒക്കെ തന്നെയാണ് കളത്തിലിറക്കി ജയമുറപ്പിക്കാൻ ഇടതുമുന്നണി ഒരുങ്ങുന്നത്. കോൺഗ്രസും അതുപോലെ തന്നെ സിറ്റിംഗ് എം പിമാർക്കും ചില എം എൽ എമാരും ഒരുപക്ഷെ കോൺഗ്രസിന് വേണ്ടി മത്സരിച്ചേക്കും എന്നാണ് നമുക്ക് ലഭിക്കുന്ന സൂചനകൾ. ആ സാഹചര്യത്തിലാണ് കേരളത്തിൽ നിന്നും ഒരു സീറ്റെങ്കിലും ലഭിക്കണം എന്ന ലക്ഷ്യത്തോടു കൂടി കുമ്മനം രാജശേഖരനെ ആ ഗവർണർ സ്ഥാനം രാജിവെപ്പിച്ച് തിരുവനന്തപുരത്ത് മത്സരിപ്പിക്കാൻ ബി ജെ പി തയ്യാറെടുക്കുന്നത്. അപ്പോൾ തിരുവനന്തപുരത്ത് അങ്കം തീപാറും എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. സി ദിവാകരനും ശശി തരൂരും കുമ്മനം രാജശേഖരനും തിരുവനന്തപുരത്ത് മത്സരിക്കുമ്പോൾ ആർക്കായിരിക്കും വിജയം എന്നുള്ള കാര്യത്തിൽ ഒരു ഒരു പ്രവചനവും സാധ്യമല്ലാത്ത നിലയിലേക്ക് കാര്യങ്ങൾ പോവുകയാണ്. കാരണം ശശി തരൂരിന് ഒരു അനുകൂലമായ കാലാവസ്ഥ ഇവിടെ ഉണ്ടായിരുന്നു. അദ്ദേഹ അദ്ദേഹത്തിനായിരുന്നു പല പ്രചരണങ്ങളിലും മുൻതൂക്കം, സർവേകളിലൊക്കെ തന്നെ ശശി തരൂരിനായിരുന്നു മുൻതൂക്കം. പക്ഷേ കുമ്മനം രാജശേഖരന്റെ സ്ഥാനാർത്ഥിത്വം ഔദ്യോഗികമായി പ്രഖ്യാപിച്ചിട്ടില്ല എങ്കിൽ കൂടി കുമ്മനം രാജശേഖരൻ തന്നെയായിരിക്കും തിരുവനന്തപുരത്തെ സ്ഥാനാർത്ഥി എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. അപ്പോൾ തിരുവനന്തപുരത്തെ പ്രതിനിധീകരിച്ച് ആരാകും ലോക്സഭയിൽ എത്തുക എന്നുള്ള കാര്യത്തിലെ അനിശ്ചിതത്വം കുമ്മനം രാജശേഖരൻ സ്ഥാനാർത്ഥിയാകുന്നതിലൂടെ തുടരുകയാണ്.